പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബ്യൂട്ടി ടിപ്സുമായിട്ടൊന്നുമല്ല ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയും, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ കാശൊക്കെ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ നമുക്ക് അധിക ചിലവുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാരണം 10 രൂപ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ 10 രൂപയും കൂടെ കടം മേടിച്ച് നമ്മൾ 20 രൂപ ചിലവാക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. മിക്കവാറും എല്ലാവർക്കും ഉള്ളൊരു അവസ്ഥയാണിത്. ചില സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര രൂപ നമ്മുടെ കയ്യിലോട്ട് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പോൾ അതുപോലെ നമുക്കങ്ങ് ചിലവായിരിക്കും. നമുക്ക് പിന്നെ കടം കൂടെ മേടിച്ചായിരിക്കും നമ്മൾ ചിലവാക്കുന്നത്. കാരണം ഒരു ഹോസ്പിറ്റൽ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കാത്ത രീതിയിൽ നമുക്ക് കടങ്ങൾ വരെ ആവാനായിട്ട് സാധ്യതയുണ്ട്. അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഭവനങ്ങളിൽ ഓരോ സാധനങ്ങൾ വയ്ക്കുന്നതിന് അതിൻ്റെതായ സ്ഥാനങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ വയ്ക്കുന്നത് ഗൃഹത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചൂലിന്റെ സ്ഥാനം എവിടെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടിയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുടുംബത്തെ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും സൗഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതായിരിക്കും. എന്നാൽ തെറ്റായ സ്ഥാനത്താണ് ഇത് വയ്ക്കുന്നതെങ്കിൽ നമ്മുടെ കുടുംബത്ത് ദുഃഖവും സാമ്പത്തിക ബുദ്ധിമുട്ടും രോഗദുരിതങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവാനായിട്ട് കാരണമാകും. അപ്പോൾ നമ്മൾ നിത്യേന നമ്മുടെ ഗൃഹങ്ങളിൽ ഉപയോഗിക്കുന്ന ചൂല് നമ്മൾക്ക് വയ്ക്കുന്നതിന് ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അത് എവിടെയാണെന്നും എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങളും എന്ന ചൂല് ഗൃഹത്തിലെ ഐശ്വര്യത്തിന്റെ ലക്ഷണമായിട്ടാണ് കരുതുന്നത്. നമ്മളെല്ലാവരും ചൂല് ദിവസേന എടുക്കുന്ന ഒരു കാര്യമാണ്. ചൂല് എടുക്കുകയും നമ്മൾ നമ്മുടെ ഭവനങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചൂല് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ചൂല് എന്ന് പറയുന്നത് ഐശ്വര്യം കൊണ്ടുവരുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള അഴുക്കുകളെ നിശേഷമായിട്ട് തൂത്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ വീട് വൃത്തിയാക്കുന്നതല്ലേ ചൂല്. അപ്പോൾ ഹൈന്ദവ ആചാരപ്രകാരം ഇത് നമ്മൾ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് ഈ ചൂലിനെ കരുതുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാലക്ഷ്മി സമ്പദ് സമൃദ്ധിയുടെയും സൗഭാഗ്യത്തിന്റെയും സർവ്വവിധ ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എല്ലാ ഹൈന്ദവരും നമ്മുടെ ഭവനങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ ലക്ഷ്മി ദേവി വസിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. നമ്മൾ പല പൂജകൾ ചെയ്യാറുണ്ട്. ഇതുപോലെയൊക്കെയുള്ള പല പല കർമ്മങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതായത് നമുക്ക് വീടുകളിൽ പച്ചക്കർപ്പൂരമൊക്കെ വയ്ക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ വീടുകളിൽ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസപ്രകാരം ലക്ഷ്മി ദേവി അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളിൽ വസിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതനുസരിച്ച് നമ്മൾ ലക്ഷ്മി ദേവിക്ക് വേണ്ടി പല കർമ്മങ്ങളും ലക്ഷ്മി ദേവി നമ്മുടെ ഭവനങ്ങളിൽ വസിക്കുന്നതിന് വേണ്ടിയിട്ടായിട്ട് പല കർമ്മങ്ങളും ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും യാതൊരു വിധമായ ചെലവുകളും ഇല്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ തന്നെ വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ നമ്മൾ കല്ലുപ്പ് വയ്ക്കുന്നത്, കല്ലുപ്പൊക്കെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കരുതുന്നത്. കല്ലുപ്പൊക്കെ ഭവനങ്ങളിൽ സൂക്ഷിക്കുന്നത് ഇതുപോലെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ ഏറ്റവും ചിലവ് കുറഞ്ഞതും വളരെയധികം പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ചൂലിന്റെ ഉപയോഗം. ഏതൊരു ഗൃഹത്തിന്റെ ഈശാന കോൺ, അതായത് വടക്ക് കിഴക്കേ മൂലയിൽ ഒരു കാരണവശാലും ചൂല് വെക്കാനായിട്ടേ പാടില്ല. കാരണം അവിടെ നമുക്ക് നമ്മുടെ വിശ്വാസപ്രകാരം ലക്ഷ്മി ദേവി വസിക്കുന്ന സ്ഥലമാണ്. വളരെയധികം വൃത്തിയോടുകൂടിയും നല്ല ശുചിത്വത്തോടുകൂടിയൊക്കെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ദൈവിക സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മൂലയായ കന്നിമൂല. കന്നിമൂലയിൽ നമ്മൾ ചൂല് സൂക്ഷിക്കാനായിട്ട് പാടില്ല. കന്നിമൂല ഗൃഹത്തിന്റെയും ദേവി കന്നിമൂല എന്ന് പറയുന്നത് ദൈവിക സാന്നിധ്യം ഏറ്റവും കൂടുതലുള്ളതാണ്. ഈ സ്ഥലവും നല്ല അടുക്കും ചിട്ടയോട് നല്ല വൃത്തിയോട് സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഭവനങ്ങളിൽ വളരെയധികം ഉന്നതിയും ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കന്നിമൂലയിൽ നമ്മൾ ഒരു കാരണവശാലും ചൂല് വെക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ഈ കന്നിമൂലയിൽ ചൂല് വെക്കുന്നതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ കോപം ഉണ്ടാകും എന്നുള്ളതാണ് ഹൈന്ദവ ആചാരപ്രകാരം വിശ്വസിച്ചു പോരുന്നത്. കോണിപ്പടിയുടെ അടിഭാഗത്ത് ഒരു കാരണവശാലും ചൂല് വെക്കരുത്. അത് കോണിപ്പടി അകത്തായാലും അതുപോലെ തന്നെ പുറത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് സ്ഥലത്ത് എവിടെയായി കഴിഞ്ഞ് കഴിഞ്ഞാലും അടിയിൽ കോണിപ്പടിയുടെ അടിഭാഗത്ത് നമ്മൾ ചൂല് സൂക്ഷിക്കാനേ പാടില്ല. കാരണം നമ്മുടെ സമ്പത്ത് നശിക്കുന്നതിനും അതുപോലെ രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും കടബാധ്യതയൊക്കെ കൂടുന്നതിനും ഒക്കെ ഇത് കാരണമാവും. നമ്മളെല്ലാവരും ചോദിക്കും, ഇവിടെ എങ്ങും പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ ചൂല് എവിടെയാണ് സൂക്ഷിക്കേണ്ടതെന്ന്. നമുക്ക് വടക്ക് പടിഞ്ഞാറേ മൂല വായുകോണാണ്. വായുകോണെന്നാണ് വടക്ക് പടിഞ്ഞാറേ മൂല അറിയപ്പെടുന്നത്. ഈ സ്ഥലത്ത് നമ്മൾ ചൂല് സൂക്ഷിക്കുന്നത് വളരെയധികം ഉത്തമമാണ്.
സർവ്വവിധ സമ്പദ് സമൃദ്ധിയും ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിനും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമൊക്കെ ഉണ്ടാവുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് കിഴക്ക് പടിഞ്ഞാറേ മൂലയിൽ ചൂല് സൂക്ഷിക്കുന്നത്. ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അതല്ലെങ്കിൽ വീടിനകമൊക്കെ ആയി കഴിഞ്ഞാലും ചൂല് തൂത്തതിന് ശേഷം ഒരു കാരണവശാലും നമ്മൾ ചൂല് കുത്തിച്ചാരി വെക്കുകയേ ചെയ്യരുത്. നമ്മൾ കിടത്തിയിടുകയായിരിക്കണം, ചൂല് കിടത്തിയിടുകയായിരിക്കണം വേണ്ടുന്നത്. അതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തൂത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ചൂല് ഇങ്ങനെ വലിച്ചെറിയുകയും ചെയ്യരുത്. വലിച്ചെറിയുന്നത് വളരെയധികം ദോഷമാണ്. ചൂല് നമ്മൾ ഭദ്രമായിട്ട് കൊണ്ടുവന്ന് നമുക്ക് എവിടെയാണ് ചൂല് സൂക്ഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിലത്തിടുകയാണ് വേണ്ടുന്നത്. അല്ലാതെ കുത്തിച്ചാരിയും വെക്കരുത്, വലിച്ചെറിയുകയും ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ തേഞ്ഞ് തീർന്ന ചൂല് ഉപയോഗിക്കാനായിട്ട് പാടില്ല. നമുക്കൊരു അറിയാമല്ലോ, നമുക്ക് ചൂല് ഉപയോഗിച്ച് തൂക്കുന്ന സമയത്ത് അറിയാം നമുക്ക് ചൂല് തേഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന്. അങ്ങനെയുള്ള ചൂലുകൾ നമ്മൾ ഉപയോഗിക്കാനേ പാടില്ല. ഒരേ ചൂല് തന്നെ നിരന്തരം കുറേ കാലങ്ങൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ആ ചൂല് നമ്മൾ മാറ്റിയതിന് ശേഷം പുതിയൊരു ചൂല് ഉപയോഗിക്കേണ്ടതാണ്. കാരണം പഴയ ചൂല് തന്നെ നിരന്തരം ഇങ്ങനെ ചില ആൾക്കാരുണ്ട്, നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് എത്ര അങ്ങ് കുറ്റിച്ചൂലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് കളയുകയില്ല, അത് തന്നെ വെച്ച് നമ്മളങ്ങ് തൂക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് നമുക്ക് ദോഷമായിട്ട് വരുത്തേ ഉള്ളൂ. കാരണം നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന ഐശ്വര്യങ്ങളെ എല്ലാം തൂത്ത് കളയുകയാണ് അതുകൊണ്ട് ചെയ്യുന്നത്. കാരണം കുറ്റിച്ചൂലല്ലേ, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. തീർന്ന ഒരു ചൂല് നമ്മൾ എടുത്ത് കളയുന്ന ദിവസം കളയുന്നത് ഒരിക്കലും ഒരു ചൊവ്വാഴ്ചയോ ഒരു വെള്ളിയാഴ്ചയോ എടുത്ത് കളയാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചൊവ്വയും വെള്ളിയും എല്ലാം ദേവിയുടെ ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ നമ്മൾ ചൂലെന്ന് പറയുന്നത് ദേവിയുടെ പ്രതീകമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ ചൂലെടുത്ത് കളയാതിരിക്കാൻ പ്രത്യേകം നോക്കണം. ഈ ദിവസങ്ങളിൽ നമ്മൾ ചൂലെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ദേവി ചൈതന്യം നമ്മുടെ ഗൃഹങ്ങളിൽ കുറയുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ വീട്ടിലേക്ക് പുതിയതായിട്ട് ഒരു ചൂല് നമ്മുടെ വീട്ടിലേക്ക് വാങ്ങുന്ന സമയത്ത് അങ്ങനെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസങ്ങളാണ് ചൊവ്വ വെള്ളി ദിവസങ്ങൾ. ആൾക്കാർ പറയാറുണ്ടായിരുന്നു വെച്ചാൽ നാളുകളിൽ നമ്മൾ ഒരു കാരണവശാലും ചൂല് വാങ്ങരുത് എന്ന് പറയുന്നത്. പണ്ടൊക്കെയുള്ള കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും നോക്കി പോരുന്നു. ഒരുമാതിരി എല്ലാ ഹൈന്ദവ കുടുംബങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാറുണ്ടായിരുന്നു. കാരണം അതിന്റെതായ അഭിവൃദ്ധിയും സമ്പദ് സമൃദ്ധിയും അതുപോലെ തന്നെ കുടുംബത്തെ നല്ല ഐശ്വര്യങ്ങളും ഗൃഹത്തിലെ അംഗങ്ങൾ തമ്മിലായാലും നല്ല സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെയുള്ള കാലങ്ങളിൽ. അത് ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങൾ നോക്കിയതിന് ശേഷം നോക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. ഭരണി, പൂരാടം, തൃക്കേട്ട, ചിത്തിര ദിവസം നാളുകളിലൊന്നും നമ്മൾ പണ്ടുള്ള കാലങ്ങളിൽ ചൂല് വാങ്ങിക്കൊണ്ട് വരികയില്ലായിരുന്നു. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചൂല് വാങ്ങിക്കൊണ്ട് വരത്തില്ല. പക്ഷേ നമുക്ക് കളയുന്നതിന്, ചൂല് ഉപേക്ഷിക്കുന്നതിന് ഈ ദിവസങ്ങളിലൊന്നും ഈ തേഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂല് ഉപേക്ഷിക്കാവുന്നതാണ്. അത് ചൊവ്വ വെള്ളി ദിവസങ്ങൾ മാത്രം നോക്കിയതിന് ശേഷമാണ്. അത് ഇത് വാങ്ങിക്കൊണ്ട് വരുന്നതിന് ഈ നാളുകളിലൊന്നും നമ്മൾ വാങ്ങിക്കൊണ്ട് പണ്ടുള്ള കാലത്ത് വാങ്ങിക്കൊണ്ട് വരാറില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പോരെ, നമുക്ക് ജോലിക്കൊന്നും പോകണ്ടല്ലോ, നമുക്ക് ചൂലൊക്കെ മേടിച്ച് നല്ല നന്നായിട്ട് ഇങ്ങനെ ഇതൊക്കെ ചെയ്താൽ പോരെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടേതായ കർമ്മങ്ങളെല്ലാം ചെയ്യണം. നമ്മളൊരു ജോലി ചെയ്തെങ്കിലേ നമുക്ക് അതിനുള്ള വരുമാനം ഉണ്ടാവും. നമുക്ക് ആ വരുമാനം ഉണ്ടാകുമ്പോൾ അത് നമ്മളുടെ കയ്യിൽ നിൽക്കണം. അല്ലാതെ നമുക്ക് വരുമാനത്തിൽ കവിഞ്ഞുള്ള ചിലവ് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമുക്ക് ഒരു 100 രൂപ ഇങ്ങോട്ട് കിട്ടി അത് ഇങ്ങോട്ട് വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോഴേ നമുക്ക് ഹോസ്പിറ്റലിൽ ഒരു ആവശ്യം വന്ന 1000 രൂപ ചിലവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ 100 രൂപ കിട്ടിയതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ. കാരണം ഇത് വലിയ ചിലവുള്ള കാര്യങ്ങളല്ല, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. വീട്ടിലെ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം സൗഭാഗ്യങ്ങളും സമ്പദ് സമൃദ്ധിയും മനസ്സമാധാനവും കുടുംബത്തിൽ നല്ലൊരു ഐശ്വര്യവും ഒക്കെ വന്നു ചേരാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആയി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.